ഇതാണ് VM കായൽ. മീൻ പിടിക്കാൻ പോണല്ലേ. ഇതിലാണ് പോകുക, അതാ പോണത്. VM കായൽ. അങ്ങനെ പോയി മീൻ പിടിച്ച് വരും. അണക്കെട്ടാണത്. VM കായൽ. ഇത് താഴെ ഭാഗം. അത് 2-3 കിലോമീറ്റർ വരെ കടപ്പുറത്തി, പൊന്നാനി കടപ്പുറം. ഇവിടെ തന്നെ ഓണത്തിന് താഴെ ഓണത്തിന് വള്ളംകളി ഉണ്ടാകുക. അതിന്റെ താഴെ വള്ളംകളി ഓണത്തിനുണ്ടാവും. 6-ാം തീയതി, 9-ാം തീയതി. 6-ാം തീയതി വലിയ പരിപാടിയാണ്. അന്ന് കണ്ടമാനം ജനം വരും. 9-ാം തീയതി ഇവിടുത്തെ ആൾക്കാർ കൂടിയിട്ടാണ് വള്ളംകളി. ഇതിന്റെയൊക്കെ താഴെയാണ്, കുറച്ച് താഴെ. അവിടെ തൂക്കുപാലൊക്കെ ഉണ്ട്, അവിടെ കാണാൻ മാത്രമുണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളൂ. 6-ാം തീയതി 9-ാം തീയതി വരാതിരിക്കാതെ വന്നോളൂ. വന്നാൽ നല്ല കണ്ടുപോവാം ഉഷാറായിട്ട്. ഇതാ അവിടെ ഉണ്ടാകുക. ഓക്കെ, അതവിടെ 6-ാം തീയതിയാണ് പരിപാടി. ഇതിങ്ങനെ പൊന്നാനി പോണ റോഡ്. ഇതിങ്ങനെ ഗുരുവായൂർ, തൃശ്ശൂർ, പുത്തമ്പള്ളി പോണ റോഡ്.
മീൻ ഉണ്ടാവില്ല, നല്ല മീൻ ഉണ്ടാവില്ലേ. ഓക്കെ, ഹലോ, ഇതാണ് മീൻ പിടിക്കുന്ന ചെറിയ തോണി. കുറച്ച് ദിവസത്തിന് വീഡിയോ ഇറക്കാൻ പറ്റിയില്ല, കാലിന് ചെറിയ പരിക്ക് കാരണം 1.5 മാസമോളം. ഇനി ഇങ്ങനെ തുടർന്നുണ്ടാവും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഒക്കെ വേണമല്ലേ, മറക്കരുത്. PK media group, PK media YouTube channel. Okay, ഇനി എല്ലാ ദിവസവും, ഇനി എല്ലാ ആഴ്ചയിലും ഉണ്ടാവും വീഡിയോ. ഇതിനും കുറച്ച് അസുഖത്തിൽ പെട്ടീനു, ഒക്കെ സുഖമായി. ഇനി വീഡിയോ ഇറങ്ങും. അടുത്ത വീണ്ടും കാണാം. Okay, PK media, BM beach park. കുട്ടികൾക്ക് പറ്റിയ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. പ്രവർത്തന സമയം ഫീസ്, പ്രവർത്തനം ഫീസ് 20 രൂപ. 5 വയസ്സ് മുതൽ 20, ക്യാമറ 50, വീഡിയോ. ഇതാണ് BM park.
അപ്പോൾ 6-ാം തീയതി ഓണത്തിന് വള്ളംകളി ഉണ്ടാവും. ഇവിടെ ഇതിന് താഴെ വെച്ചിട്ട് എല്ലാവരും വരിക 9-ാം തീയതി. ഓക്കെ, കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കാലിന് ചെറിയ പരിക്ക് കാരണം 1.5 മാസം ഈ ഒഴിവായിരുന്നു. അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി ഇവിടെ ഉണ്ടാവും. ഓക്കെ.